ഹലോ ഗായ്സ്, ഞങ്ങള് ചായ കുടിക്കാൻ വേണ്ടി നാടുകാണി വരെ ഒന്ന് പോവാണേ. ഇതാണ് ചോക്കട്ടെ, my husband. ആണെങ്കിൽ ഇപ്പൊ ഉണർന്ന് എണീറ്റേ ഉള്ളൂ. ഞാൻ ഉറക്കത്തീന്ന് എടുത്തോണ്ട് വന്നാ. കണ്ടോ കുഞ്ചൂസ് ചേച്ചി, കുഞ്ചൂസ് ചേച്ചി, ജോജി, കുഞ്ചു കൈമാറ്റിക്കേ, കൈമാറ്റിക്കേ. ഇതാ ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കിക്കേ. ഹലോ ഹലോ ഹലോ, ഞങ്ങൾ ദാ ചുരത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നോക്കൂ, എന്തൊരു പ്രകൃതി രമണീയമായ ഭംഗിയല്ലേ ജോക്കുട്ട. ഇവിടുന്ന് എത്ര ദൂരം എടുക്കും ജോക്കുട്ട നാടുകാണി എത്താൻ?
ഇവിടെ ഒരു അരമണിക്കൂർ.
ഗൈസ്, നാടുകാണിയിലെ ചായ ഒരു രക്ഷയില്ല. പിന്നെന്താ അവിടുത്തെ സ്പെഷ്യൽ എന്താണ്?
ഉള്ളിവട, നല്ല ചൂട് ഉള്ളിവട.
നല്ല ചൂടുള്ളിവട ഒരു ചായ, ആഹാ സൂപ്പർ. ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം. Okay guys, bye bye. നല്ല രസമാണ് ഇവിടെ മൗണ്ടൻസ് ഒക്കെ കാണാൻ. എവിടെ വന്നാല് പിന്നെ വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ടല്ലേ, ബ്യൂട്ടിഫുൾ. ഗൈസ്, നമ്മൾ ഫൈനലി നാടുകാണി എത്തി കേട്ടോ. ഞങ്ങൾ പറഞ്ഞ ക്രഞ്ചി ഉള്ളിവിട ജോക്കട്ടാ. കുഞ്ചു കുഞ്ചി ചിരിച്ചേ, ചിരിക്കടാ, ഒന്ന് ചിരിക്കടാ കുഞ്ചു. എങ്ങനെയുണ്ട് ജോക്കട്ടാ? ഗൈസ്, ഒരാളെ നോക്കിയിരിപ്പുണ്ട് കേട്ടോ, പക്ഷെ അവന് കൊടുക്കാൻ പറ്റില്ല. ചായ വന്നു. ഞങ്ങൾ ഇവിടുത്തെ ഉഴുന്നുവട, പരിപ്പ് വട ആൻഡ് എഗെയിൻ ഒരു ഉള്ളിവടയും കൂടെ മേടിച്ചു ഗൈസ്. Because നല്ല ക്രഞ്ചിയാണ്. വിത്ത് ചമ്മന്തി, ചമ്മന്തി പോരും. എങ്ങനെയുണ്ട്? കുഞ്ചുസിന് കഴിക്കാൻ പറ്റില്ല, അവൻ നോക്കിയിരിക്കുക. അത് പിടിക്കില്ലടാ.
അവൻ നോക്കുമ്പോൾ നമ്മളെല്ലാരും കഴിച്ചോണ്ടിരിക്കുക. ചമ്മന്തി വന്നു. ഇതിൽ ഒരു ഉഴുന്നാട് എടുത്തിട്ട് ഇങ്ങനെ ഡിപ്പ് ചെയ്യാം. Super super. ഞങ്ങൾ ചായ കുടിച്ചു, സ്നാക്സ് ഒക്കെ കഴിച്ചു, കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചു. ഇനി തിരിച്ചു പോവാട്ടോ. അപ്പോൾ പോലെ ചോക്കട്ടെ.
യാ.
ഓക്കെ, ഇരുട്ടാണ്ട് കാണത്തില്ല. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Okay, bye.